Palakkad Ahalya literary ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന 2025-ലെ ഈ സാഹിത്യ ഉത്സവവുമായി ഈ വിധത്തിൽ സഹകരിക്കാൻ കഴിയുന്നതിൽ എനിക്ക് അനൽപമായ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ സാഹിത്യത്തിന്റെതായ തലത്തിൽ ഉള്ള പുതിയ ഉണർവുകൾ, അതിന്റെ ചലനങ്ങൾ, അതിന്റെ തരംഗങ്ങൾ ഒക്കെ മനസ്സിലാക്കുന്നതിനും മനസ്സിലാക്കി കൊടുക്കുന്നതിനും സഹായകമാകുന്ന തരത്തിലുള്ള ഇത്തരം ഒരു സാഹിത്യോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു അഹല്യ എന്നുള്ളത് അവരുടെ സാംസ്കാരികമായ ഉത്കർഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുകൂടി പറയണം. ആ വിധത്തിലുള്ള ഒരു ഉത്കർഷത്തിന്റെ പ്രതിഫലനം തീർച്ചയായും അഹല്യ ലിറ്റററി ഫോറത്തിന്റെ ഈ വർഷം നടക്കുന്ന ഈ സാഹിത്യോത്സവത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വളരെ പ്രമുഖരായ എഴുത്തുകാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവരോടൊപ്പം ഈ ഉള്ളവനും പങ്കെടുക്കാൻ കഴിയുന്നു എന്നതിലുള്ള സന്തോഷം വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. എല്ലാവരെയും അഹല്യയുടെ വേദിയിൽ വെച്ച് കാണാം എന്ന ഒരു ശുഭവിശ്വാസപരമായ പ്രത്യാശ പങ്കുവയ്ക്കട്ടെ. അഹല്യയ്ക്ക്, അഹല്യയുടെ സാഹിത്യ ഉത്സവത്തിന് എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.